വീണ്ടും ഒരു യുദ്ധഭീതി ലോകത്തിന് മുന്നിൽ നിലനിൽക്കുകയാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള വാക്പോരുകൾ പലപ്പോഴും ഒരു വലിയ യുദ്ധത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി അത്തരത്തിലൊരു സാഹചര്യം കൂടി വന്നാൽ അത് ലോകരാഷ്ട്രീയത്തെ തന്നെ എങ്ങനെ ബാധിക്കുമെന്നത് വലിയ ആശങ്കയാണ്. ഇപ്പോൾ ലോകത്തിന് മുന്നിൽ ഭീതി പടർത്തുന്നത് ഇറാൻ അമേരിക്ക വാക്പോരുകളാണ്. യുറേനിയം സമ്പുഷ്ടീകരണത്തെ ചൊല്ലി വർഷങ്ങളായി അമേരിക്കയും ഇറാനും തമ്മിൽ സംഘർഷം നിലനിൽക്കുന്നുണ്ട്. ഇതിനൊപ്പം അമേരിക്കയ്ക്ക് കുടപിടിക്കാൻ കൂട്ടിന് ഇസ്രയേലും കളത്തിലുണ്ട്. ഇപ്പോൾ ഇതാ ഇറാനെ ചൊടിപ്പിക്കാൻ അമേരിക്ക വീണ്ടും പദ്ധതികൾ ആവിഷ്കരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാൻ അതിർത്തിയിൽ അമേരിക്കയുടെ പടക്കപ്പൽ ഭീമനായ U S S Abraham Lincoln നിലയുറപ്പിക്കുകയാണ്. ഇതിന് പിന്നാലെ മറ്റൊരു പടക്കപ്പൽ അയക്കാനുള്ള നടപടികൾ യു എസ് സ്വീകരിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതാ അത് ഏത് കപ്പലാകുമെന്നത് സംബന്ധിച്ച വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഇറാനെതിരെയുള്ള സൈനിക നീക്കങ്ങൾ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്ക. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പരാജയപ്പെട്ടാൽ സൈനിക നടപടി സ്വീകരിക്കുമെന്ന സൂചനയാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. രണ്ടാമതൊരു വിമാനവാഹിനി കപ്പൽ കൂടി മിഡിൽ ഈസ്റ്റിലേക്ക് അയക്കാൻ പെന്റഗൺ തയ്യാറെടുക്കുന്നതായാണ് നിലവിൽ പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ. നിലവിൽ അറബിക്കടലിലുള്ള യു എസ് എസ് എബ്രഹാം ലിങ്കണിന് പുറമെ വിർജീനിയ തീരത്ത് പരിശീലനം പൂർത്തിയാക്കുന്ന U S S George H W Bush എന്ന കപ്പലിനെയാണ് മിഡിൽ ഈസ്റ്റിലേക്ക് അയക്കാൻ പെന്റഗൺ ആലോചിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം ലഭിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. U S S George H W Bush രണ്ടായിരത്തി ഒൻപതിൽ കമ്മീഷൻ ചെയ്ത U S S George H W Bush U S നാവികസേനയ്ക്കായി നിർമ്മിച്ച പത്താമത്തെയും അവസാനത്തെയും നിമിറ്റ് ക്ലാസ് ആണവോർജ വിമാനവാഹിനി കപ്പലാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ നാൽപ്പത്തൊന്നാമത് പ്രസിഡന്റിന്റെ പേരിലാണ് ഈ കപ്പൽ അറിയപ്പെടുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഉടനീളമുള്ള പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുകയും മുന്നോട്ടുള്ള നാവിക വിന്യാസങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന യു എസ് സെക്കൻഡ് ഫ്ലീറ്റിന് കീഴിലുള്ള കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പ് ടെന്നിലാണ് ഇത് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലും മെഡിറ്ററേനിയനിലും ഉടനീളം യുദ്ധ സമുദ്ര സുരക്ഷാ ദൗത്യങ്ങളെ പിന്തുണയ്ക്കുന്ന ഒന്നിലധികം വിന്യാസങ്ങൾ ഈ വിമാനവാഹിനി കപ്പൽ ഏറ്റെടുത്തിട്ടുണ്ട്. അവഞ്ചർ എന്ന വിളിപ്പേരുള്ള ഈ കപ്പൽ നിമിറ്റ്സ് ക്ലാസ്സിലെ ഏറ്റവും പുതിയതും ആധുനികവുമായ വിമാനവാഹിനി കപ്പലാണ്. നൂതന റഡാർ സംവിധാനങ്ങളും പ്രഹരശേഷിയുമുണ്ട്. നിലവിൽ വിർജീനിയ തീരത്ത് പരിശീലനത്തിനുമാണ്. ഉത്തരവ് ലഭിച്ചാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മിഡിൽ ഈസ്റ്റിലേക്ക് എത്തുമെന്നാണ് വിവരം. ഇനി ഈ കപ്പൽ കൂടി വിന്യസിക്കുന്നതിന് മറ്റൊരു ലക്ഷ്യം കൂടി അമേരിക്കയ്ക്ക് ഉണ്ട്. സാധാരണഗതിയിൽ ഒരു വിമാനവാഹിനി കപ്പൽ ഒരു മേഖലയിൽ നിലയുറപ്പിക്കുന്നത് തന്നെ വലിയൊരു സൈനിക സന്ദേശമാണ്. എന്നാൽ ഒരേ സമയം രണ്ട് സ്ട്രൈക്ക് ഗ്രൂപ്പുകളെ വിന്യസിക്കുന്നത് ഒരു സമ്പൂർണ്ണ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പായോ അല്ലെങ്കിൽ ഇറാനെ ചർച്ചാ മേശയിലെത്തിക്കാനുള്ള അതിശക്തമായ സമ്മർദ്ദ തന്ത്രമായോ കണക്കാക്കാം. ഏതായാലും എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഇറാനെ ഭയപ്പെടുത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പലവിധ മാർഗങ്ങളാണ് സ്വീകരിച്ചു വരുന്നത്.
പരസ്യമായി ഭീഷണി പ്രസ്താവനകൾ നടത്തിയും ഇത്തരത്തിൽ പല പ്രകോപനപരമായ നടപടികളും രാജ്യം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂണിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് നടത്തിയ ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്ന വ്യോമാക്രമണം പോലെ ഒന്ന് നേരിടാൻ തയ്യാറെടുക്കുകയാണ് യു എസിന്റെ ഭീഷണി. വാൾസ്ട്രീറ്റ് ജേണൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം പെന്റഗൺ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇറാൻ തങ്ങളുടെ ആണവ നിലപാടുകളിൽ മാറ്റം വരുത്താൻ തയ്യാറാകാത്ത പക്ഷം മിഡിൽ ഈസ്റ്റിലെ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ച് ഏത് സാഹചര്യത്തെയും നേരിടാനാണ് അമേരിക്കൻ നീക്കം. ഈ സൈനിക നീക്കം പശ്ചിമേഷ്യയിലെ നിലവിലെ അസ്ഥിരത വർദ്ധിപ്പിക്കാനും സാധ്യത കാണുന്നുണ്ട്. നയതന്ത്രം പരാജയപ്പെട്ടാൽ സൈനിക ശക്തി ഉപയോഗിക്കും എന്ന ട്രംപിന്റെ മുന്നറിയിപ്പ് ഇറാൻ എങ്ങനെ നേരിടും എന്നതിനെ ആശ്രയിച്ചിരിക്കും വരും ദിവസങ്ങളിലെ അന്താരാഷ്ട്ര സാഹചര്യം. ഇനി യു എസിന്റെ നിലപാടെന്തെന്നാൽ ഇറാനുമായുള്ള നയതന്ത്ര ചർച്ചകൾ വിജയിച്ചില്ല എങ്കിൽ വളരെ കടുപ്പമേറിയ നടപടികളിലേക്ക് കടക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുകയാണ്. നിലവിൽ മേഖലയിലുള്ള U S S Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലിന് പുറമെയാണ് രണ്ടാമത് സ്ട്രൈക്ക് ഗ്രൂപ്പിനെ കൂടി വിന്യസിക്കാൻ ആലോചിക്കുന്നത്. വിന്യാസത്തിനുള്ള ഉത്തരവ് മണിക്കൂറുകൾക്കുള്ളിൽ ഉണ്ടായേക്കാമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ട്രംപ് ഇതുവരെ ഇതിൽ അന്തിമ ഒപ്പുവച്ചിട്ടില്ല എന്ന റിപ്പോർട്ടുകളുമുണ്ട്. എന്നാൽ നെതന്യാഹുവുമായി ട്രംപിന്റെ കൂടിക്കാഴ്ച അവസാനിക്കുമ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ട്രംപ് ഇറാനുമായി ചർച്ചകൾ നടത്തുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ വൈറ്റ് ഹൌസിൽ നടത്തിയ കൂടിക്കാഴ്ച സമാപിച്ചിരിക്കുകയാണ്. ഏകദേശം മൂന്ന് മണിക്കൂറാണ് ചർച്ച നീണ്ടത്. ഈ ചർച്ചയിൽ ഇറാനുമായുള്ള ആണവ ചർച്ചകളും പശ്ചിമേഷ്യയിലെ സുരക്ഷാ സാഹചര്യങ്ങളുമാണ് പ്രധാനമായി വിഷയമായി മാറിയത്. ഇറാനുമായി ഒരു നയതന്ത്ര കരാറിലെത്താനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ട്രംപ് നെതന്യാഹുവിനെ അറിയിച്ചിട്ടുണ്ട്. ഇറാനുമായി നിലവിൽ നടക്കുന്ന നയതന്ത്ര ചർച്ചകൾ തുടരണമെന്ന നിലപാടാണ് ട്രംപ് സ്വീകരിക്കുകയും ചെയ്തത്. ഒരു കരാറിലെത്താൻ സാധിക്കുമോ എന്ന് പരിശോധിക്കാൻ ചർച്ചകൾ തുടരണമെന്ന് താൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടതായി ട്രംപ് പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കി. ചർച്ചയിൽ നിർണായകമായ തീരുമാനങ്ങൾ ഒന്നും എടുത്തിട്ടില്ല. ഇറാൻ കരാർ സാധ്യമായില്ല എങ്കിൽ മറ്റ് പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ട്രംപ് മുന്നറിയിപ്പും നൽകി. ഇറാനുമായുള്ള ചർച്ചകളിൽ ഇസ്രയേലിന്റെ സുരക്ഷാ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകണമെന്ന് നെതന്യാഹുവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളും മേഖലയിലെ തീവ്രവാദ ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണയും അവസാനിപ്പിക്കണമെന്ന നിലപാടിൽ നെതന്യാഹു ഉറച്ചു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വരും മണിക്കൂറുകളിൽ എന്തും സംഭവിക്കാം എന്നും ട്രംപ് നിലപാടെടുക്കുന്നത് എങ്ങനെയാണെന്നോ അതിനോട് ഇറാൻ പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്നോ പ്രവചിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്.